ഒരു വിവരം മറ്റുള്ളവർക്ക് പൂർണ്ണമായി നൽകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇത് അവിടെ നിന്നായിട്ട് ചെറിയ ഒരു ബോർഡുണ്ട്. ബോർഡൊന്നും മനസ്സിലായി ഉള്ള ഇതെല്ലാം പോവുകയാണ്. റോഡങ്ങനെ വരുന്നതാന്ന് തോന്നുന്നു. ഹൈവേ, നാഷണൽ ഹൈവേ വീടെല്ലാം പോവുമല്ലോ. ഒരു വീട് എത്രയോ കഷ്ടപ്പെട്ട് ലോണെടുത്ത് അത്ര ബുദ്ധിമുട്ടി അതിൻ്റെ മണ്ണും പൊടിയെല്ലാം വിതുങ്ങിയ ശേഷമാണ് ഒരു വീട് എങ്ങനെയെല്ലാം എടുത്ത് അതിൻ്റെ ലോൺ എങ്ങനെ അടക്കേണ്ടത് വെച്ച് കളിക്കുന്ന സമയത്താണ് ഇതേപോലുള്ള ഓരോ ഭണ്ഡാരങ്ങൾ വരുക, വികസനത്തിൻ്റെ പേരും പറഞ്ഞിട്ട്. എന്നുവെച്ചാൽ അത് അനുഭവിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കഴിഞ്ഞ എത്രയോ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയേണ്ടി വരുന്നത്. കാരണം അല്ല, അത് ജനങ്ങൾ പോകാതെ മാർഗത്തിലേക്ക് കൂടി പോകുമെന്നല്ലാണ്ട് ഇപ്പം വിദേശത്തെല്ലാം കാണുന്നില്ല. ഇപ്പം ഒന്നും വേണ്ട, നമുക്ക് സമുദ്രതീര വഴിയിലെ കൂടി പോകണ്ടെങ്കിൽ അങ്ങനെയും പോവാം. നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്ന പോലെ അല്ല മറ്റുള്ള പോലെ ഒന്നല്ല. ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള ഒരു വീഡിയോ ഇടുമ്പം നമ്മളത് വളരെ ശ്രദ്ധാപൂർവം ചെയ്തിട്ടില്ലെങ്കിൽ അത് അതിനെപ്പറ്റി വ്യക്തമായി അറിയുന്നവരുണ്ടാവും. അപ്പൊ അവരുടെ മുന്നിൽ നമ്മളെന്താവും, നമ്മൾ ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന നമ്മളെ വായിൽ നിന്ന് തന്നെ അങ്ങനത്തെ ഒരു വാക്കുകൾ വരുമ്പം അവർ പറയും ഒന്നിനെപ്പറ്റി പഠിച്ചിട്ട് ചെയ്യുന്നതല്ലേ നല്ലതെന്ന് പറയും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്ന സുഹൃത്തെ. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള ഓരോ നല്ല വ്യക്തികളാണെന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കുമ്പോൾ എന്താക്കും, അയാള് നാലാളെ മുന്നിൽ വലിയ ആളാകുമ്പോഴേ അത് അങ്ങനെയാന്ന് അത് ഇങ്ങനെയാന്ന് പറയും. നമുക്കിപ്പോ നാട് മൊത്തം സെർച്ച് ചെയ്തിട്ട് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയില്ലല്ലോ. ആധികാരികപ്പെട്ട ആളാന്ന് വെച്ചിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ടാവുക. നമ്മൾ ഈ ദേശക്കാരല്ല, നമ്മൾ അന്യദേശക്കാരാണ്, നമ്മൾ ഇവിടെ വരുന്നതാണ്, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വരുന്നതാണെന്നൊന്നും അവർ ചിന്തിക്കൂല. അവരാ ഒന്നുമില്ലെങ്കിൽ നാലാളെ കിട്ടി ഇത് മൊബൈലിൽ കാട്ടെന്ന് വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് അതിൽ ഡയലോഗ് അടിക്കുന്ന എത്രയോ ആൾക്കാർ നമ്മളെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ. ശരി, നമസ്തേ. ഓ കണ്ടോ, നമ്മൾ ഓരോ സ്ഥലത്ത് എത്തിപ്പെടുന്നതാണ്. ഇപ്പം നമ്മൾ പോകാൻ വേണ്ടി പോയത് കൃഷ്ണൻ്റെ അടുത്താണ്, പക്ഷെ എത്തിപ്പെട്ടതോ ഞാൻ അതല്ലേ നിങ്ങളോട് എപ്പോഴും പറയുന്നു. പുതേരി, അത് കൊട്ടിയൂരിലേക്ക് നമ്മൾ വലിയ വീരഭദ്രന്റെ വാള് കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ആ വാള് ഇതാ ഇവിടുന്നാ കൊണ്ടുപോകുന്നത് കേട്ടോ. എൻ്റെ അപ്പൊ ഇത്രയും ദൂരത്തുനിന്ന് ആ മനുഷ്യനെ അങ്ങത്തോളം നടന്ന് ഓടിപ്പോകുന്നല്ലേ. നോക്കിയേ, എത്ര ദൂരം നടന്നിട്ടാണ് അദ്ദേഹം വാളും കൊണ്ട് വരുന്നത്. കൊട്ടിയൂരിലേക്കുള്ള വാള് കൊണ്ടുവന്ന സ്ഥലമാണ് ആ ക്ഷേത്രത്തിലൊക്കെ നമ്മളിപ്പം പോകുന്നത്. മാനന്തവാടി ഇത്രയും ദൂരത്തു നിന്നാണ് അതെല്ലാം വരുന്നത്.
വികസനം നമ്മളാർന്ന് ഓടിപ്പോകേണ്ട അവസ്ഥയല്ലേ ഉണ്ടാകുന്നത്. ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ ഉള്ളത്. ഇപ്പം ചില സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് ഗവൺമെന്റ് തന്നെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അവിടെ ആ ചീമേനി എന്ന് പറഞ്ഞ സ്ഥലം ആരാന്റെ പാറക്കുന്ന്, ഒരു പുല്ലോ ഒരു പുല്ല് പോലും ഇല്ല, പാറപ്പുല്ലേ ഉള്ളൂ. രണ്ടാമതോ ഒരു മരം പോലും ഇല്ല, പൊട്ടിപ്പോരുന്ന വീട് കുറുക്കന്മാർ പോലിടുന്ന ആ സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് ഇരുപത്തെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. 2 സെന്റ് സ്ഥലം, 3 സെന്റ് സ്ഥലം, 5 സെന്റ് സ്ഥലം നോട്ടാടെ വീതം വെച്ച് കൊടുത്ത ആൾക്കാർ എന്നെ കണ്ടിട്ട് എൻ്റെ അവിടെ വന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്നെ നിങ്ങൾ ട്രാവലിംഗ് ചാർജ് തരാൻ തയ്യാറെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ട് കാണിച്ചു തരാം. ആൾക്കാരടക്കം കൂട്ടിയിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ആ മണ്ണിൽ കോളനി പോലെ എല്ലാവരും ഒന്നിപ്പിച്ചാക്കിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അടിപൊളി പുഴയുണ്ട് കേട്ടോ, അതിൻ്റെ സൈഡിലേക്ക് കൂടി പോകുന്നു. നമ്മളെ പുഴേൻ്റെ മുകളിൽ കൂടെ അങ്ങനെ പോകും. ഇത് കണ്ടോ, കൃഷിക്ക് വെള്ളം നൽകുന്ന സ്റ്റൈലുണ്ട്. ഞങ്ങൾ പമ്പിങ്, എല്ലാവർക്കും വെള്ളം കിട്ടും. പക്ഷെ അതൊരു സമയം ഒരു പരിധി വരെ കിട്ടുന്നുള്ളൂ. അത് ബാക്കി അങ്ങോട്ട് അയക്ക് വേണ്ടി വരില്ല. പണ്ട് കാലത്ത് ചെറിയ കൂവൽ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വെള്ളം കോരി വേണം പച്ചക്കറിക്കും വാഴക്കൊലം നനച്ചിട്ടുള്ളത്. അന്നത്തെ കർഷകർ കഷ്ടപ്പെട്ടതിൻ്റെ കഷ്ടപ്പാട് ഇന്നത്തെ കർഷകർ ഒരിക്കലും കഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഉൾഗ്രാമത്തിലുണ്ട്, ഉൾഗ്രാമത്തിൽ ഇല്ലാണ്ടൊന്നുമില്ല. കണ്ടം കാല് കൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട ഒരു കാലിനെ പോയിട്ട് എത്ര പൈസ വേണോ? 2 കാലി വേണം ഉഴുന്ന് മറിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും അന്ന് നമുക്ക് അരിയും കാര്യങ്ങളും തന്നിട്ടുണ്ട് ചെറിയ പൈസക്ക്, അല്ലേ? നല്ല അടിപൊളി സാധനല്ലേ? ഒരു വേറെ വെറൈറ്റി സംഭവം. നമുക്ക് ഈ മനുഷ്യനോട് ചോദിച്ചു നോക്കാം, ഇയാൾ പറയോ ഇല്ലെന്ന് നമുക്കറിയില്ല, എന്നാലും ചോദിച്ചു നോക്കാം. നമ്മൾ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം കൊണ്ട് വരുമോ?
മുഴക്കോടി അത് ഈ കുറേ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ആ വന്നു കഴിഞ്ഞല്ലേ? ഞങ്ങൾക്ക് രാത്രി വന്നോണ്ട് ആ
അതല്ലേ, ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ ഈ റോഡിന് തിരിച്ചു പോകുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, അവിടെ ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ.
എഴുതിയിട്ടുണ്ടല്ലേ ഇങ്ങോട്ടേക്കല്ലേ? ഓക്കെ, ഇതിലും കുഴപ്പമില്ലല്ലോ. ഇനി ഇങ്ങോട്ട് ക്ഷേത്രമുണ്ടോ?
ഇല്ല ഇല്ല,
പഴയ ക്ഷേത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണ്ട.
പഴയ മുതിരേരി ശിവക്ഷേത്രമുണ്ട്.
ഓ അടിയുണ്ടല്ലേ? ഒരു 4 ക്ഷേത്രങ്ങൾ പറഞ്ഞു. ഒന്ന് അയ്യപ്പ ക്ഷേത്രം, ഒന്ന് ഇത്, ഒന്ന് ഒരു ഭഗവതി ക്ഷേത്രം, പിന്നെ ഒന്ന് ശിവക്ഷേത്രം.
ശിവക്ഷേത്രം ഇതാ മുതിരേരി വാള് കൊണ്ടുപോകുന്ന, കൊട്ടിയൂരേക്ക് വാള് കൊണ്ടുപോകുന്ന,
ആ ആ അതാണല്ലേ കൊട്ടിയൂരിലേക്കാ?
കൊട്ടിയൂരിലേക്ക് ഇവിടുന്ന് വാള് ചെന്നാലാണ് അവിടെ ഉത്സവം നടക്കുന്നത്.
ആ അത് ഇവിടെയാണല്ലേ?
ആ അതെ, ഇവിടുന്ന് ഒരു കിലോമീറ്റർ കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക്.
ആ അതെ, അടിയുണ്ടോ അല്ലേ? തുറന്നിട്ടുണ്ടാവും ഇപ്പം? ഇല്ലല്ലേ? ശരി, നമസ്തേ.
ഓ കണ്ടോ, നമ്മൾ ഓരോ സ്ഥലത്ത് എത്തിപ്പെടുന്നതാണ്. ഇപ്പം നമ്മൾ പോകാൻ വേണ്ടി പോയത് കൃഷ്ണൻ്റെ അടുത്താണ്. പക്ഷെ എത്തിപ്പെട്ടോ? ഞാൻ അതല്ലേ നിങ്ങളോട് എപ്പോഴും പറയുന്നത്. പുതേരി, അത് കൊട്ടിയൂരിലേക്ക് നമ്മൾ വലിയ വീരഭദ്രന്റെ വാള് കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ആ വാള് ഇതാ ഇവിടുന്നാ കൊണ്ടുപോകുന്നത് കേട്ടോ. എൻ്റെ അപ്പൊ ഇത്രയും ദൂരത്തുനിന്ന് ആ മനുഷ്യനെ അങ്ങത്തോളം നടന്ന് ഓടിപ്പോകുന്നു അല്ലേ? നോക്കിയേ, എത്ര ദൂരം നടന്നിട്ടാണ് അദ്ദേഹം വാളും കൊണ്ട് വരുന്നത്. കൊട്ടിയൂരിലേക്കുള്ള വാള് കൊണ്ടുവന്ന സ്ഥലമാണ് ആ ക്ഷേത്രത്തിലൊക്കെ നമ്മളിപ്പം പോകുന്നത്. മാനന്തവാടി ഇത്രയും ദൂരത്തു നിന്നാണ് അതെല്ലാം വരുന്നത്. ആ ശിവക്ഷേത്രത്തിൽ എങ്ങനെ പോവാ? അടുത്ത ജംഗ്ഷനാ ഈ ഭാഗത്താ ഒരു ക്ഷേത്രം. ആ ആ ശരി. അമ്പലം പോത്ത വീട് അമ്പലമല്ല അത്, അതിന്ന് സിംഹമാണ്, സിംഹത്തിന്റെ തൂണ്. റോഡ് മിസ്റ്റേക്കാണ്. ഇല്ലേ? ഈ റോഡിലെ കൂടെയാണ് ആ മനുഷ്യൻ ഒറ്റക്ക് ഓടുന്നത്. പക്ഷെ ബാക്കിൽ പോലീസ് ആൾക്കാരുണ്ടാവുകേ. പണ്ടെല്ലാം ഒറ്റക്ക് തന്നെയാണ് പോക്ക്. പക്ഷെ ഇപ്പം അടുത്തല്ലാതെ ദൂരെ ദൂരായിട്ട് പോലീസ് ആൾക്കാരും ഉണ്ടാവും. അത്രയും ദൂരത്തുനിന്ന് ഓടിയിട്ടാണ് കൊട്ടിയൂരിലേക്ക് വാളും കൊണ്ട് പോകുന്നത്. നിങ്ങൾ ആലോചിച്ചൊക്കെ. പക്ഷെ അതിൽ മറ്റേ വേറെ വഴി ഷോർട്ടുണ്ടാവും. ഇത് ഈ വഴി വരാതെ അപ്പുറത്തേതെങ്കിലും വഴി ഷോർട്ടായിട്ട് അപ്പുറത്തേക്ക് പോകാനുണ്ടാവും. നമ്മൾ ഇവിടുത്തെ ജനങ്ങളെ വർത്തമാനം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒരുക്കി നിൽക്കും കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ ഓറ് ഞാൻ അന്ന് പറഞ്ഞ പോലെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ 5 കിലോമീറ്റർ ഓർക്ക് വീടിന്ന് അപ്പുറപ്പാന്ന് പറയും. മനസ്സിലായ? അടുത്ത സ്റ്റോപ്പാന്ന് പറയും. അടുത്ത സ്റ്റോപ്പ് 2 കിലോമീറ്റർ 3 കിലോമീറ്ററിലായിരിക്കും. ഇതാന്ന് പറഞ്ഞാന്ന് വരിക. ഓ, ഇവിടെ ബോർഡുണ്ട് കേട്ടോ.
മുതിരേരി, മുതിരേരി ഒരു വല്ലാതൊരു പേര്. ചില പേരുകൾ നാവുകൊണ്ട് വളഞ്ഞാലും വളഞ്ഞാലും കിട്ടില്ല. അങ്ങനത്തെ പേരെല്ലാം ചില സ്ഥലത്തിലുണ്ടാവുക, ചില ക്ഷേത്രത്തിന്റെ. ഈ വഴിയാണ് ഭഗവാന്റെ അടുത്തിട്ട് വാളും കൊണ്ട് പോകുന്നുണ്ടാവുക. കൊട്ടിയൂര് കൈലാസത്തിലേക്ക് വെച്ചത് അവിടെ തീരണം എന്നുള്ളതാണ്. അവിടത്തേക്ക് ഞാൻ അവസാനം പോയി തിരിച്ച് വരാൻ പാടില്ല എന്നുള്ള ഇതിൽ പോന്നെയാണ്. ഈ യാത്രയിൽ നമ്മളിപ്പോൾ കാണുന്നതും ചിരിക്കുന്നതും വർത്തമാനം പറയുന്നതെല്ലാം ചിലപ്പോൾ തിരിച്ച് വരാതിരിക്കാനുള്ള യാത്രയാണ് ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എവിടെ നിന്നാണോ ഞാൻ ആരംഭിച്ചത്, എവിടെ നിന്നാണോ ഈ ട്രാവലിംഗ് തുടങ്ങിയത്, അവിടത്തേക്ക് പൂർത്തീകരിച്ച് പിന്നെ ആരും ഒരിക്കലും എന്നെ കാണരുതെന്നുള്ള ആഗ്രഹത്തിലുള്ള യാത്രയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ ഭൂമിയിൽ വന്നല്ലേ ഒരു തവണയും കൂടി ഈ ഭൂമിയിലുള്ള എല്ലാ സസ്യം, മനുഷ്യൻ, മൃഗം, പക്ഷി, മരങ്ങൾ, പിന്നെ അവിടുത്തെ ക്ലൈമറ്റ്, അവിടുത്തെ ആകാശം, അവിടുത്തെ ഭൂമി, അവിടുത്തെ നല്ല മനുഷ്യർ, അവരെല്ലാം ഒരിക്കലും കൂടി കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മുമ്പിൽ കണ്ടുപോയവരെ ഒരിക്കലും കൂടി കാണണം, കാണാത്തവരെ ഈ പോക്കിൽ ഒരിക്കലും കൂടി കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ അങ്ങനെ പോകുന്നത്. മനസ്സിലായി കാണുന്നു കേൾക്കുന്നത്. ഇത് ഞാൻ പറയുന്നത് അല്ലാതെ നിങ്ങൾക്ക് ചിലവർക്ക് അത് കേൾക്കുമ്പോൾ എന്ന് വെച്ചാൽ ഉള്ളിൽ കരിങ്കല്ല് പോലത്തെ കൂട്ടുற മനസ്സാണെങ്കിൽ അത് നമ്മൾ പറയുന്നത് അവരത് പുച്ഛിച്ചോളും. കാരണം വെച്ചാൽ ഉള്ളിൽ സ്നേഹമുള്ള ഒരാളാണെങ്കിൽ, മനസ്സിൽ ഫീലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെപ്പോലത്തെ ഒരാൾ പറയുന്ന വാക്കുകൾ അത് ഉള്ളിൽ ആഴത്തിലിറങ്ങിപ്പോയി നോക്കും, എത്രത്തോളം സത്യമുണ്ടെന്ന്. ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ? നിങ്ങളെ വീട്ടിലെ, നിങ്ങളെ നാട്ടിലെ നിങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലേ? നല്ല നാടും നല്ല ദേശങ്ങളും നല്ല ജനങ്ങളും ആണെങ്കിൽ അവിടുത്തെ കാറ്റ് പോലും നിങ്ങൾക്ക് സുന്ദരമായി തോന്നും, ഇല്ലേ? അതെല്ലാം എന്താ പറയുക, വികസിച്ച് വികസിച്ചിട്ട് അവസാനം എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അവിടെ നിൽക്കാൻ കഴിയാത്ത അവസാനത്തെ വികസനമായിരിക്കും. മനസ്സിലായോ? എവിടെയെല്ലാം ഉള്ള ഒരു കോപ്പറേറ്റീവ് ആൾക്കാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നു കൊടുക്കുക. ഇത് പറയുമ്പോൾ എന്താ പറയാ, നിങ്ങൾ ഈ നാട് വികസിച്ചാൽ നിങ്ങളല്ലേ വികസിക്കുന്നത് പറയും. ഇത് കൊട്ടിയൂരിലേക്ക് വാള് കൊണ്ടുപോകുന്ന, നമ്മൾ വീരഭദ്രന്റെ വാള് കൊണ്ടുപോകുന്ന കണ്ടില്ലേ? ഒരാള് ഇങ്ങനെ ഒറ്റക്ക് കാട്ടിലെ കൂടിയും റോഡിലെ കൂടി ഓടിക്കൊണ്ട് പോകുന്ന ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ അങ്ങോട്ട് വരിക, അത് ഇതാ ഈ ക്ഷേത്രം കേട്ടോ കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാം. അപ്പുറത്തെ കൂടി പോകാൻ വേറെ വഴിയുണ്ടോന്നൊന്നും അറിയില്ല, ഇവിടെ വെക്കാൻ പാടുണ്ടോന്നൊന്നും അറിയില്ല. നമുക്ക് ജസ്റ്റ് നോക്കാം.
കാണിച്ചു തരാൻ പറ്റും. എന്താ കാരണം വെച്ചാൽ ചിലപ്പം അവിടെ ആളുണ്ടാവില്ല. ഈ കാട് പ്രദേശങ്ങളെല്ലാം വെച്ചാൽ ഒന്നെങ്കിൽ ആൾക്കാർ വേഗം വന്ന് പൂജയും കഴിഞ്ഞ് വേഗം പോകും. രാവിലെ ചെയ്ത് നമ്മളെ നാട്ടിലെ പോലെ 11 മണി വരെയും ഉച്ചപൂജ, വൈകിട്ട് പൂജ, സന്ധ്യാപൂജ, സന്ധ്യാവന്ദന പൂജ ഒന്നും മറ്റൊന്നും ഉണ്ടാവില്ല. സന്ധ്യക്കുള്ള ദീപാരാധന അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല ചില ക്ഷേത്രങ്ങളിൽ. രാവിലെ ഒരു നേരത്തെ പൂജ മാത്രം ഉണ്ടാവും. അതും അപൂർവം ചില ആൾക്കാരെ മാത്രമേ ചിലപ്പോൾ അവിടെ എത്തിപ്പെടൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു, നമുക്ക് വേഗം അടുത്ത കാഴ്ചകൾ. മുതിരേരി കാവ് എന്നാണ് കേട്ടോ ശിവക്ഷേത്രം. ക്ഷേത്രത്തിലെ അധികാരികളെ ഫോൺ നമ്പറായത് കേട്ടോ ഇത്. നിങ്ങൾക്കത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ക്ഷേത്രത്തിലെ വാട്സപ്പ് നമ്പറാണ്. മെയിൽ അങ്ങോട്ടാണ് ഇവിടെ സപ്താഹം കഴിഞ്ഞത് കേട്ടോ. ഉത്സവമല്ല, ഇതിനെപ്പറ്റി ഒന്ന് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ ഇതിൻ്റെ അധികാരികളില്ലല്ലോ, എന്താ ചെയ്യുക. ഇത് വഴിപാട് കൗണ്ടറാണ് കേട്ടോ. ഇവിടെ ചെയ്യുന്ന വഴിപാടിനെ പറ്റിയുള്ള ഓരോ സംഭവങ്ങളാണ്.
ഒരാളുടെ പാല് നൽകിയ.
ഇവിടെ എല്ലാം വരുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തോട് വരേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുതിരേരി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം പിന്നെ ഇവിടെ സമയത്തിനായിട്ടുള്ളൂ 9, 9:30, 9:45 വന്നിട്ടുള്ളൂ. അപ്പം പൂട്ടിയിട്ട് ആൾ പോയി. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ 11-12 മണി വരെയൊന്നും ആരും ഇവിടെ ഇരിക്കില്ല. ഇത് ഇവിടെ നിന്നാണ് കൊട്ടിയൂരിലെ പിന്നെ വീരഭദ്രസ്വാമിയുടെ വാള് കൊണ്ടുപോകുന്ന ക്ഷേത്രം ഇതാണെന്ന് പറയപ്പെടുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എനിക്കറിയില്ല. കാരണം ഇത് കാണണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു, പക്ഷെ പ്രതീക്ഷിക്കാതെ ഇവിടെ നമ്മളെ കൊണ്ട് എത്തിച്ചതാണ്. പിന്നെ ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് ഒരു ക്ഷേത്രം വരുന്നത്. അതാണ് ഈ ക്ഷേത്രം. കണ്ടില്ലേ? ചില ക്ഷേത്രങ്ങൾ നമ്മൾ ഈ വയനാട് ദേശത്ത് ചില ദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ